ഡയറ്റ് നോക്കുന്ന മിക്കവരും നട്ട്സും സീഡ്സും ആഹാരത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ചെറുതാണെങ്കിലും ഒട്ടനവധി പോഷണങ്ങളുടെ കലവറയായ മത്തൻ വിത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ Dr. Sreelekshmi VS. മത്തൻ വിത്ത് മഗ്നീഷ്യം, സിങ്ക്, സസ്യാധിഷ്ഠിതമായിട്ടുള്ള പ്രോട്ടീൻ, ആരോഗ്യകരമായ ഒമേഗ ഫാറ്റ്, ആന്റി ഓക്സിഡൻസ് എന്നിവകളാൽ സമ്പുഷ്ടമാണ്. ഇത് ചീത്ത കൊളസ്ട്രോളായ LDL കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല രക്തക്കുഴലുകളെ ശാന്തമാക്കുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നു. ദിവസവും ഉപയോഗിക്കുന്നത് ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തും. ജിമ്മിൽ പോകുന്നവർക്കും ദിവസം മുഴുവൻ തളർച്ച തോന്നുന്നവർക്കും വളരെ ഗുണപ്രദമാണ് ഈ വിത്ത്. ഇതിലെ ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ മസിൽ റീപ്പയറിന് സഹായിക്കുന്നു. മഗ്നീഷ്യം ക്ഷീണവും കോച്ചിപ്പിടുത്തവും കുറയ്ക്കുന്നു. മാത്രമല്ല അയൺ ധാരാളം ഉള്ളതുകൊണ്ട് ശരീരത്തിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ മെച്ചപ്പെടുന്നു. ഇപ്പം മിക്കവരിലും സാധാരണയായി കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് സ്ട്രെസ്, ആങ്സൈറ്റി, മൂഡ് ചേഞ്ചസ്. മത്തൻ വിത്തിലുള്ള മഗ്നീഷ്യം നാഡീവ്യൂഹത്തെ ശാന്തമാക്കുന്നു. സിങ്ക് ഓർമ്മയെയും ഫോക്കസിനെയും മെച്ചപ്പെടുത്തുന്നു. ആന്റി ഓക്സിഡൻസ് ബ്രെയിൻ ഏജിംഗ് പതുക്കെയാക്കുന്നു. രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ കിടക്കുന്നതിന് കുറച്ചു മുന്നേ മത്തൻ വിത്ത് കഴിക്കുന്നത് ഗുണപ്രദമാണ്. ഇതിലുള്ള ട്രിപ്റ്റോഫൻ, മെലാറ്റോണിൻ, സെറോട്ടോണിൻ തുടങ്ങിയവയുടെ ഉൽപാദനത്തെ സഹായിക്കുന്നു. മാത്രമല്ല മഗ്നീഷ്യം ഉറക്കത്തിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നു. പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ബാലൻസ് ചെയ്യുന്നു. കൂടാതെ ഇതിലുള്ള സിങ്ക് പ്രത്യുൽപാദന ശേഷിയെ പിന്തുണയ്ക്കുന്നു. സ്ത്രീകളിൽ ഹോർമോൺ ബാലൻസിനും പ്രീമെൻസ്ട്രൽ സിംറ്റംസ് കുറയ്ക്കുവാനും സഹായിക്കുന്നു. ഇതിലെ ഉയർന്ന തോതിലുള്ള നാര് ദഹനം മെച്ചപ്പെടുത്തുകയും സിങ്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതിനൊരു ആന്റി പാരസൈറ്റിക് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഇത് കുടലിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. മത്തൻ വിത്ത് വറുത്തുപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് ദഹിക്കാനായി രാത്രിയിൽ കുതിർത്ത് വെച്ച് രാവിലെയും ഉപയോഗിക്കാം. വറുത്ത് പൊടിച്ച് സാലഡ്സിലും സ്മൂത്തിയിലും ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും 1 മുതൽ 2 ടീസ്പൂൺ അളവിൽ മാത്രം കഴിക്കുക. മത്തൻ വിത്ത് ഉപയോഗിക്കുമ്പോൾ ആരൊക്കെ ശ്രദ്ധിക്കണം? കിഡ്നി സ്റ്റോൺ ഹിസ്റ്ററി ഉള്ളവർ മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർ കുറഞ്ഞ അളവിൽ സ്റ്റാർട്ട് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യൂ. വീണ്ടും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.